ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലാകെ ഉയർന്നു കേൾക്കുന്ന, തുറന്നാലുടനെ കാണുന്ന വാർത്തകളിലൊന്ന്, പാട്ടുകളിലൊന്ന്, അതിൻ്റെ താളവും ശ്രുതിയൊക്കെ മനസ്സിലിങ്ങനെ തോന്നും. ഫേസ്ബുക്കിനുള്ളിലെ പപ്പൻ പടം കണ്ടാൽ മാറോടണയ്ക്കും ഞാനെന്നും, പപ്പേട്ടാ പപ്പേട്ടാ നിന്റെ നായികയായില്ലേൽ പാഴായി പോകുമീ ജന്മം, പാലത്തായി പപ്പേട്ട. ഈ പാട്ടാണ് ഇപ്പോൾ കേൾക്കുന്ന ഒരു പാരഡി ചിന്തകളിൽ വരുന്നത് മൊത്തം. എന്ന് വെച്ചാൽ പാലത്തായി പപ്പൻ എന്ന് പറയുന്ന ആളിനെ അങ്ങോട്ട് പിന്തുണച്ച് പിന്തുണച്ച് ഒരുപാട് കുലസ്ത്രീകളും അക്കച്ചിമാരും എല്ലാവരും വളരെ സങ്കടപൂർവം വേദനയോടെ പപ്പേട്ടനെ കുരുക്കിയേ പപ്പേട്ടനെ കുരുക്കിയേ എന്ന് പറഞ്ഞ്, അതെന്ത് കാര്യത്തിൻ്റെ പേരിലാ? പൗരത്വ ഭേദഗതിയുടെ പേരിൽ പപ്പേട്ടനെ കുരുക്കി എന്ന് പറഞ്ഞാണ് ഇതൊക്കെ നടത്തുന്നത്. അപ്പോഴാണ് ഇടയ്ക്ക് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയാൽ പോലും തെറ്റില്ല എന്ന അർത്ഥത്തിൽ എവിടെയോ സുധാകരൻ മാഷ് മാത്രം ചോദിച്ച, അതാരാ ടീച്ചറമ്മ, അങ്ങനെ കേരളത്തിൻ്റെ ഒരു ടീച്ചറമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ വളരെ സ്ഥാപിച്ച് റെഡിയാക്കി എടുത്തപ്പോഴും അത്രമേൽ അങ്ങനെ ഇല്ലെന്ന് കേരളത്തെ കാണിച്ചു തന്നത് വേറെ ആരുമല്ല, ഇപ്പോഴത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ്. ഏതായാലും മാഡത്തിൻ്റെ പത്രസമ്മേളനവും കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ക്ലിപ്പും ഒരു കുറിപ്പുമുണ്ട്. ഒന്ന് അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് സുഹൃത്തിൻ്റെയും മറ്റൊന്ന് താരാ ടോജോ അലക്സ് എന്ന് പറയുന്ന മറ്റൊരു ഫേസ്ബുക്ക് സുഹൃത്തിൻ്റേതുമാണ്. ആദ്യം ആ അഗസ്റ്റിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഒന്ന് കാണാം.
പാലത്തായി കേസിൻ്റെ വിധി വന്നു. ഞാൻ പ്രതികരിക്കാൻ കുറച്ച് നേരം വൈകിപ്പോയി. അതായത് പത്മരാജൻ പേര്, പ്രതിൻ്റെ പേരാണ്. അതായത് താമരരാജൻ, പത്മം എന്ന് പറഞ്ഞാൽ താമര, താമരരാജൻ എന്ന പപ്പൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അധ്യാപകൻ, ബി ജെ പിൻ്റെ അധ്യാപക സംഘടനേൻ്റെ നേതാവ്. ഇവൻ ഒമ്പത് വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പോലീസ് കളിച്ച കളിയും ഇവനെ സപ്പോർട്ട് ചെയ്ത കുറെ കുടില കുലസ്ത്രീകളുടെ കളി. ആ ഫേസ്ബുക്ക് പോസ്റ്റൊന്നും എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ആ കുലസ്ത്രീൻ്റെ പേര് ഞാൻ പറയല്ല, എൻ്റെ നാവ് കേടുവരും, പേര് ഞാൻ പറയല്ല. അതായത് സ്വന്തം പാർട്ടിക്കാരൻ പപ്പേട്ടനാണെങ്കിൽ പപ്പേട്ടനെ എന്ത് തെറ്റിന്ന് രക്ഷിക്കാൻ കാണിച്ചൊരു വ്യഗ്രത. ഇവരൊക്കെ വീട്ടിലില്ലേ കുട്ടികളും മക്കളൊക്കെ? ഇനി സ്വന്തം പാർട്ടിക്കാർ വീട്ടിൽ കയറി ഇറങ്ങിയാൽ പ്രശ്നമില്ലെന്നുണ്ടോ? അവസാനം ഗതി കെട്ടിട്ട് ഇവനെ പിടിച്ച്, ഏത് വീട്ടിൽ നിന്നാണ് പിടിച്ചതെന്നും കൂടി ഉറപ്പാക്കാണ്ടിരിക്കാൻ ഇവനെ ഓടിച്ചിട്ട് പിടിച്ചെന്നാണ് കേസാക്കിയത്. ഇപ്പം പ്രതിഭാഗം വക്കീൽ പറഞ്ഞ അപ്പീല് പോകുന്ന ഹൈക്കോടതിയൊക്കെ മുകളിലുണ്ടല്ലോ, സുപ്രീം കോടതി വരെ പോകാൻ പറ്റും.
അതായത് ചില പോലീസുകാർ വളരെ മോശം ആൾക്കാർ പണ്ടുണ്ടായി. ആ ട്രൗസർ ഇട്ട പോലീസുകാരുണ്ടല്ലോ, ഇവർക്കൊക്കെ പി സി അഞ്ഞൂറ്റി പതിനാറ് മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇടിച്ചവൻ്റെ നട്ടെല്ലൊടിക്കും എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു പോലീസിന്. ആ കാലമൊക്കെ കഴിയണ ഏകദേശം ആ സമയത്താണ് ഒരു പോലീസുകാരൻ ഒരു കേസ് ചാർജ് ചെയ്യണം. പട്ടി കടിച്ചതാണ് കേസ്. അപ്പം കടി കൊണ്ട ആള് കുറച്ച് പൈസ കൊണ്ടുവന്ന് കൊടുത്ത്, സാറേ കേസ് സ്ട്രോങ് ആക്കണം, അവനെ വിടാൻ പറ്റൂല. അതിൽ പട്ടി ചറപുറ കട്ടിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ എഴുതി ആ പേജ് തീരാനായപ്പോൾ ഈ ഏമാനൊരു ചായ കുടിക്കണമെന്ന് തോന്നി, പുറത്തിറങ്ങി. അപ്പം എൻ്റെ പട്ടീൻ്റെ മുതലാളി അവിടെ നിൽക്കുന്നുണ്ട്. ഓടി വന്ന് കുറച്ച് പൈസ കൊടുത്ത് എങ്ങനെയെങ്കിലും രക്ഷിക്കണം സാറേ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താ മറ്റേ ആളോട് പൈസ വാങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ ഇത് എഴുതിയതൊക്കെ തിരുത്തി എഴുതാന്ന് അതും മെനക്കേടാ. ലാസ്റ്റ് ഒരു വരി എഴുതി ചേർത്ത്, പട്ടിക്ക് പല്ലുണ്ടായിരുന്നില്ല. എല്ലാവരും ഹാപ്പി. അതേപോലെ ഈ കേസിൽ പ്രതിനെ സഹായിക്കാൻ വേണ്ടി പോലീസ് കുറേ നെട്ടോട്ട് ഓടിയിട്ടുണ്ട്. ഒരു തറവാടി ഏമാനുണ്ട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ. ഈ കുട്ടിനെ മോശമാക്കി പബ്ലിക്കായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പോക്സോ കേസ് ആ വകുപ്പ് വരെ എടുത്ത് ഒഴിവാക്കാൻ ശ്രമിച്ചു പോലീസ്. ഇപ്പം മരണം വരെ ജീവപര്യന്തം ജീവപര്യന്ത തടവാണ് വിധിച്ചേക്കണത്. എന്നാലും ഓരോ കുടില സ്ത്രീകളുടെ പപ്പേട്ടനോടുള്ള സപ്പോർട്ട്, ഇവർക്കൊക്കെ പോയി വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഇവരെ പോലെ തന്നെ ഒരു പെൺ കുഞ്ഞല്ല, അത് ഒമ്പത് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ എൽ എസ് എസ് പരീക്ഷക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കാന്നും പറഞ്ഞാണ് ഈ കുട്ടീനെ കൊണ്ടുപോകണം. പോണ വഴിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് മേടിച്ചു കൊടുത്ത് നിഷ്കളങ്കമായിട്ടുള്ള ആ ഒമ്പത് വയസ്സുകാരനെ കൊണ്ടുപോയി സെക്ഷലായിട്ട് അബ്യൂസ് ചെയ്തിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ, കുടില സ്ത്രീകൾ. ആ കുട്ടീനെ മോശമാക്കി എന്തൊക്കെ പോസ്റ്റായിരുന്നു ആ കാലഘട്ടത്തിൽ. ഒന്നാമത്തെ അപ്പോഴൊക്കെ ലോക്ക്ഡൗൺ ഒക്കെ ആയല്ലോ, വീടുകളിൽ ഇങ്ങനെ കുത്തിരിക്കല്ലേ. പോലീസിൻ്റെ അനാസ്ഥ നല്ലോണമുണ്ട്. പക്ഷേ മരുന്ന് കിട്ടി. ഏതായാലും പപ്പൻ ജയിലിലാണ്. അപ്പൊ താമരരാജനെ ഞാൻ അപ്പീൽ കൊടുക്കും. ഇനിയും കേസുകൾ ഉണ്ടായാലും പാർട്ടി നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യും. ഈ നാടിൻ്റെ ശാപമാണത്. ഏത് പാർട്ടി ആയിക്കോട്ടെ, അവനോൻ്റെ മനസ്സാക്ഷിക്കൊരു ഇതുണ്ട് കോടതി. എൻ്റെ പാർട്ടിക്കാരനായിക്കോട്ടെ, എനിക്കങ്ങനെ പൊളിറ്റിക്സ് ഇല്ല, ഞാൻ പറയാം. ഏത് പാർട്ടിക്ക് അവനവൻ്റെ പാർട്ടിക്കാർ ഇങ്ങനത്തെ വൃത്തികേട് ചെയ്താൽ ആ പാർട്ടിക്കാർ കണ്ണ അവനോട് ഒഴിവാക്കണം. അവനെ ന്യായീകരിക്കാൻ ഈ സോഷ്യൽ മീഡിയ ചില സമയത്ത് അപകടമായി മാറുക. പക്ഷേ ഏതായാലും നല്ലൊരു വിധി വന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരു സമാധാനമുണ്ട്.
കേട്ടല്ലോ, പട്ടിക്ക് പല്ലില്ലെന്ന് എഴുതി വെച്ച കഥ.
അങ്ങനെ കുറേ സംഗതികൾ എഴുതി ഉണ്ടാക്കി റെഡിയാക്കി രക്ഷപ്പെടുത്താൻ നോക്കിയതാണ്, നടന്നില്ല. അവിടെ ചില തന്ത്രപരമായ മൗനം പാലിച്ച ടീച്ചറമ്മയെക്കുറിച്ചാണ് കോടതി പറഞ്ഞത്. എന്നിട്ട് എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് വന്ന് പത്രസമ്മേളനം നടത്താൻ ടീച്ചറമ്മയ്ക്ക് ഒരു നാണവും തോന്നിയതുമില്ല. താരാ ടോജോ അലക്സ് അതിനെക്കുറിച്ച് ഷൈ ലജ്ജ എന്ന് പറഞ്ഞിട്ട് ഒരു കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പിൽ അതിൻ്റെ ഏറ്റവും ക്രക്സ് പറയുന്നുണ്ട്. It is learned from the allegation raised in W P C two one six four eight bar twenty before Honourable High Court that two one zero nine twenty P W's mother had filed a petition before the Honourable Minister for Women and Child Welfare seeking appropriate action against the counsellors for their unethical and rude behaviour towards the victim. The petition is still pending and I hope that there would be appropriate action in the matter. അന്ന് കൊടുത്ത പരാതി ഇപ്പോഴും കിടക്കുക. ആ സന്ദർഭത്തിൽ നമ്മുടെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ മാഡം പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമേ അറിഞ്ഞില്ല, അതിലിടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ നമ്മുടെ കൊടിയേരി സഖാവിൻ്റെ വീട്ടിൽ പോലീസ് റെയ്ഡിനെത്തിയപ്പോൾ കുട്ടിക്ക് പാല് കിട്ടാതെ കരയുന്നു എന്ന് പറഞ്ഞ് ഓടിയെത്തിയതാണ് ഗേറ്റിൻ്റെ അവിടെ വനിതാ കമ്മീഷൻ. ആ വനിതാ കമ്മീഷൻ്റെ മാഡമായിരുന്നു ജോസഫൈൻ മാഡം ഇതൊന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞത്. ഈ പത്ത് വയസ്സുള്ള കുട്ടിയോട് ചോദിച്ച ചോദ്യങ്ങളൊന്ന് കേൾക്കണം. കോടതി തന്നെ അതിലെഴുതിയിരിക്കുന്നതാ. പപ്പൻ മാഷ് ബാത്റൂമിൽ പോകാൻ എപ്പോഴാണ് പറഞ്ഞത്? അത് ഇൻ്റർവെൽ സമയമായിരുന്നു. പൗരത്വ ബില്ലിനെക്കുറിച്ച് എങ്ങനെയാണ് അറിയുന്നത്? ഒമ്പത് വയസ്സുകാരിയെ പൗരത്വ ബില്ലിനെക്കുറിച്ച് എങ്ങനെയാണ് അറിയുന്നത്? ക്ലാസ്സിലാണോ മാഷ് പൗരത്വ ബില്ലിനെക്കുറിച്ച് പറഞ്ഞത്? ടൈം ടേബിൾ അനുസരിച്ചാണോ ഇപ്പോൾ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കാറുള്ളത്? ശരത്ത് മാഷ് ബാത്റൂമിൽ പോകാൻ എപ്പോഴൊക്കെയാണ് പറയാറുള്ളത്? ബാത്റൂമിൽ നിന്ന് മാഷ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മോൾ എന്തിനാണ് ഇത്രയും ഉപദ്രവിച്ച ശേഷം അവനോടൊപ്പം പോയി? ആദ്യമായി പീരീഡ്സ് ആയത് എപ്പോഴാണ്? പൊയിലൂരിൽ എപ്പോഴാണ് കൊണ്ടുപോയത്? പൊയിലൂരിലുണ്ടായ മറ്റേയാൾ മാഷിൻ്റെ പ്രായക്കാരനാണോ അറിയുന്ന ആളാണോ ഉപദ്രവിച്ചത്? ഏത് ബാത്റൂമിലാണ് മോളെ കയറ്റിയത്? മോൾ ആ അമ്പലത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും എഴുതി വെച്ചത് കണ്ടിരുന്നോ? മോൾക്ക് സ്വാമിയെ മാഷിക്ക് നല്ല പരിചയമുള്ളതുപോലെ തോന്നിയോ? ബുള്ളറ്റിൽ വന്ന ആൾ എങ്ങനെയാ കാണാൻ? മോൾ പപ്പൻ മാഷിന് ചൊറിഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നോ? ഡ്രസ്സിടാത്ത ഫോട്ടോയാണോ മാഷ് അയച്ചത്? ആ ഫോട്ടോ മോളുടേതാണെന്ന് എങ്ങനെ മനസ്സിലായി? ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത കാര്യം പോലീസിനോട് പറഞ്ഞോ? ജനുവരി പതിനഞ്ചിന് ബ്ലീഡിങ് വന്നപ്പോൾ മോൾ എന്ത് ചെയ്തു? മൂന്ന് ദിവസവും ഒരേ ബാത്റൂമിലാണോ കയറിയത്? ബാത്റൂമിൽ നിന്ന് മാഷ് വർത്തമാനം പറയാറുണ്ടോ? ജനുവരി പതിനഞ്ചിനും പതിനാറിനും അടുപ്പിച്ച് മാഷ് മോൾ ഉപദ്രവിച്ചിട്ടുണ്ടോ? മാഷ് ചെയ്യുന്നതിന് മുമ്പ് ബ്ലീഡിംഗ് ഉണ്ടായിരുന്നോ? അതിൽ നിന്ന് മോൾക്ക് ബ്ലഡ് വരാറുണ്ടോ? ജനുവരി പതിനഞ്ചിന് ബ്ലീഡിംഗ് വന്നപ്പോൾ മോൾ എന്താണ് ചെയ്തത്? ജനുവരി പതിനഞ്ചിനാണോ മോളും ഋഷയും കൂടി ബാത്റൂമിൽ പോയത്? മുൻപ് പൈൽസ് ബ്ലഡ് വരാറുണ്ടോ? ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ മാഷ് നല്ല ഇഷ്ടത്തോടെയാണോ മോളോട് പെരുമാറുക, അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന പോലെയാണോ? മാഷ് മോളെ കല്യാണം കഴിച്ചോളാം എന്ന് പറയാറുണ്ടോ? പിന്നെ കുട്ടിയുടെ ബന്ധു പറഞ്ഞത് കൗൺസിലർ ഒരു സാനിറ്റൈസർ ബോട്ടിൽ കാണിച്ചിട്ട് പ്രതിയുടെ ലിംഗത്തിൻ്റെ വലിപ്പം എന്താണ് എന്ന് ചോദിച്ചത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം ആഘാതമുണ്ടാകുന്ന കുട്ടികളെ ഏറ്റവും സ്നേഹമസൃണമായി അവരെ വീണ്ടും റിക്യുപ്പ് ചെയ്യാൻ, റീജുവനേറ്റ് ചെയ്യാൻ, അവർക്ക് വീണ്ടും സപ്പോർട്ട് കൊടുക്കാൻ, ആ മാനസികാവസ്ഥ ശരിയാക്കാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നതിന് പകരം ഈ കൗൺസിലർമാരെ ഉപയോഗിച്ച് ഒരു തെളിവെടുപ്പ് പോലെ നടത്തിയിട്ട് ആ കൗൺസിലർമാർ തെളിവെടുത്ത മൊഴികൾ കൂടി കേസിൻ്റെ ഭാഗമാക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെല്ലുവിളിപ്പുണ്ടോന്ന്. ഈ പീഡക വീരന് വേണ്ടി കരയുന്ന സംഘിണിമാരോട് ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ ഇല്ലേ പെൺമക്കൾ? ഇല്ലേ? ഇതുപോലെ ഒരുത്തൻ കൊണ്ടുപോയി ചെയ്താൽ അവൻ ഏതെങ്കിലും പൗരപ്രമുഖാണെങ്കിൽ ഇതുപോലൊക്കെ ചോദിക്കാൻ അനുവദിക്കുമോ? നാണം കെട്ടവരെ, നാറികളെ. എന്നിട്ടും ഈ കുറ്റവാളിയെ പിന്തുണയ്ക്കുകയാണ്, പിന്തുണയ്ക്കുന്നു പോലും. എന്നിട്ട് പറയുക സമൂഹത്തിലെ ഭയങ്കര ഭീകരപ്രവർത്തനം നടത്തുക, മറ്റൊരു ചെയ്യുക. എന്നിട്ടൊരു മുൻ ഡി ജി പി അയാളും ഇരുന്ന് വിളമ്പുന്നു, ചാരിയിരുന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം കേരളം പോകുന്ന പോക്കേ.